Mental Health Spectrum സ്വാഗതം. ഞാൻ ഡോക്ടർ ജെറോം. ഇന്നത്തെ നമ്മുടെ വിഷയം നോമോഫോബിയ, അതായത് നോ മൊബൈൽ ഫോൺ ഫോബിയ. നമ്മുടെ കാലഘട്ടത്തിൽ വളരെ സാധാരണമായ ഒന്നാണിത്. ആധുനിക ലോകത്തെ പുതിയ മാനസിക ആരോഗ്യ പ്രശ്നം തന്നെയാണിത്. ഫോൺ കയ്യിലില്ലെങ്കിലോ ചാർജ് തീരുമ്പോഴോ നെറ്റ് കിട്ടാതെയാകുമ്പോഴോ ഉണ്ടാകുന്ന അസ്വസ്ഥതയും ടെൻഷനും, അതാണ് നോമോ അത് നോമോഫോബിയ ആകാം. ഇതൊരു ചെറിയ വിഷയമല്ല. ഇന്ന് ഫോൺ വെറും ടെക്നോളജി മാത്രമല്ല, നമ്മുടെ സഹചാരിയാണ്. കോളുകൾ, മെസ്സേജുകൾ, സോഷ്യൽ മീഡിയ, ബാങ്കിങ് എല്ലാം അതിലൂടെ സാധിക്കും. പക്ഷേ ഈ അതിയായ ആശ്രയം നമ്മെ മാനസികമായി തളർത്താൻ തുടങ്ങിയാൽ പ്രശ്നം അവിടെ തുടങ്ങും. നോമോഫോബിയയുടെ പ്രധാന ലക്ഷണങ്ങൾ: നോട്ടിഫിക്കേഷൻ ഇല്ലെങ്കിലും ആവർത്തിച്ച് ഫോൺ പരിശോധിക്കുന്നത്, ഫോൺ കയ്യിലില്ലെങ്കിൽ അസ്വസ്ഥതയും ദുഃഖവും, ഉറങ്ങാൻ ബുദ്ധിമുട്ട്, ഫോൺ ഇല്ലാതെയുള്ള സോഷ്യൽ ഇൻറ്ററാക്ഷൻ ഒഴിവാക്കൽ. ഇത് ടെൻഷൻ, ഉറക്കക്കുറവ്, ശ്രദ്ധക്കുറവ് എന്നിവയുണ്ടാക്കാം. എന്താണ് പരിഹാരമാർഗങ്ങൾ? ഒന്ന്, ഡിജിറ്റൽ ഡിറ്റോക്സ്. ഓരോ ദിവസവും കുറച്ച് സമയം നോ ഫോൺ സോൺ ആക്കൂ. ഭക്ഷണ സമയങ്ങളിലും ഉറക്കത്തിന് മുമ്പും ഫോൺ ഉപയോഗിക്കാതിരിക്കുക. രണ്ട്, നോട്ടിഫിക്കേഷൻ കുറയ്ക്കുക. പ്രധാനമല്ലാത്ത ആപ്പുകൾ മ്യൂട്ട് ചെയ്യൂ. മൂന്ന്, മൈൻഡ്ഫുൾനെസ് അഭ്യ അഭ്യസിക്കുക. ഫോണില്ലാതെ ഇപ്പോൾ ഈ വർത്തമാനകാലത്ത് ജീവിക്കാൻ ശീലിക്കുക. നാല്, ഓഫ്ലൈൻ ബന്ധങ്ങൾ ശക്തമാക്കുക. സ്നേഹിതരുമായും കുടുംബവുമായും ബന്ധം വളർത്തുക. അഞ്ച്, സഹായം തേടുക. ഈ ബുദ്ധിമുട്ടുകൾ അധികമായാൽ മാനസികാരോഗ്യ പ്രവർത്തകരെ, സൈക്യാട്രിസ്റ്റിനെ സമീപിക്കുക. ടെക്നോ ടെക്നോളജി നമുക്ക് ഉപയോഗിക്കാ ഉപയോഗിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ അത് നമ്മളെ നിയന്ത്രിക്കാനല്ല. സ്വയം നിയന്ത്രണത്തിൽ ആയിരിക്കുമ്പോഴാണ് സാങ്കേതികവിദ്യ നമുക്ക് അനുഗ്രഹമാകുന്നത്. Thank you for watching.